പടച്ചതമ്പുരാന് വെറുപ്പുണ്ട്. ശാപങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കല്യാണത്തിന്റെ തുടക്കം. കല്യാണത്തിന്റെ തുടക്കം എന്താകണം? അതാണ് ഞാൻ ഒന്നാമതായി പറയുന്ന പോയിന്റ്. ആ പോയിന്റ് പൂർത്തിയാകുമ്പോൾ നമുക്കൊക്കെ ദുഃഖമുണ്ടാകും, യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. ഇസ്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെയാണ് കല്യാണം കഴിക്കേണ്ടത്. നിന്റെ ഭർത്താവായി വരുന്നവൻ, അവന്റെ ക്വാളിറ്റി എന്താണ് പരിശോധിച്ചിട്ടുണ്ടോ? ശരിക്കും പഠിച്ചിട്ടാണോ കല്യാണം കഴിച്ചത്? 10 കൊല്ലോ 15 കൊല്ലോ 20 കൊല്ലോ പഠിച്ചിട്ടാണ് ഒരാൾ MBBS എടുക്കുന്നത്. പക്ഷെ ഒരാൾ പെണ്ണെട്ടുന്നതോ 2 മിനിറ്റ് കൊണ്ടാണ് പെണ്ണെട്ടുന്നത്. പെണ്ണ് കാണുന്നതോ 2 മിനിറ്റ് കൊണ്ട്. ആരോ വിളിച്ചു പറഞ്ഞു, അവിടെ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. എന്ത് ഇഷ്ടപ്പെട്ടു മോനെ? എന്തേ നിനക്ക് 2 മിനിറ്റ് കൊണ്ട് ഇഷ്ടപ്പെട്ടത്? ഒള തൊലി, ഒള സ്കിന്ന്, ഒള മുഖം, ഒള കവിള്, ഒള കവിളിലെ നുണക്കുഴി, ഒള ചുണ്ട്. വേറെന്താ ഇഷ്ടപ്പെട്ട്? വേറെന്താ ഇഷ്ടപ്പെട്ട്? വേറെന്തെങ്കിലും ഇഷ്ടപ്പെടാൻ നീ എന്തെങ്കിലും അറിഞ്ഞോ? മാതാപിതാക്കളോട് നന്നായി പെരുമാറുന്ന പെണ്ണാണവൾ എന്ന തിരിച്ചറിവ് 2 മിനിറ്റ് കൊണ്ട് ഉണ്ടായോ? ഉണ്ടായോ? കോളേജ് പഠിച്ച കാലത്ത് നല്ല മോറൽ സൈഡ്, എത്തിക്സ് വളരെ ഭദ്രമായിരുന്നു എന്ന് പഠിച്ചിട്ടാണോ? അവൾക്ക് ദീനുണ്ടോ? അത് പഠിച്ചിട്ടുണ്ടോ? അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അത് വിലയിരുത്തിയിട്ടുണ്ടോ? അവിടെ നിന്നുകൊണ്ട് ഞാനൊന്ന് തുടങ്ങട്ടെ. നിങ്ങൾ നോക്കൂ, നിക്കാഹ് നടത്തുമ്പോ, ഈ നിക്കാഹ് നടത്തുമ്പോ എല്ലാരും കേൾക്കുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസ് എന്താണ്? തുൻകഹുൽ മർഅതു ലിഅർബഇൻ ലിമാലിഹാ വലിജമാലിഹാ വലിഹസ്ബിഹാ വലിദീനിഹാ ഫളുഫർ ബിദാത്തിദ്ദീൻ ചെരിബത്തി യദാ. അല്ലേ? എല്ലാരും കേൾക്കണ ഹദീസാ. എന്താ പത്തരമാറ്റ ഹദീസാണ്. ഈ ഹദീസ് എന്ന് പറഞ്ഞാലേ ഖുർആന്റെ വ്യാഖ്യാനമാണ്. ഖുർആനിന്റെ വ്യാഖ്യാനമാണ്. ഖുർആന്റെ വ്യാഖ്യാനം അള്ളാഹുവിന്റെ റസൂലിന്റെ കടമയാണ് അല്ലേ? ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. 16-ാം അധ്യായം 46-ാമത്തെ വചന. ഖുർആൻ വിവരിച്ചു കൊടുക്കേണ്ട ബാധ്യത റസൂലിനാണ്. എല്ലാവരും സ്റ്റേജിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരും ഓൺലൈനിൽ ഇത് കേൾക്കുന്നവരും നാളെ ഇത് കേൾക്കാൻ അവസരമുണ്ടാകുന്നവരും ഗൗരവമായി ആലോചിച്ചു. ഇന്ന് കുടുംബം തകരുന്നു. കല്യാണം കഴിഞ്ഞ് 2 മാസം കൊണ്ട് ഡൈവേഴ്സ് ആകുന്നു. കുട്ടികൾ വളരെ മോശമായി വളരുന്നു. നമുക്ക് സങ്കടമാണ്. കുട്ടി കഞ്ചാവിന് അടിമയാണ്, മകള് പ്രേമത്തിന് അടിമയാണ്, ഒളിച്ചോട്ടത്തിന് ഒരുങ്ങുകയാണ് അല്ലേ? ഒരു ബാപ്പ കഴിഞ്ഞ ദിവസം കത്ത് പിടിച്ചു മകളുടെ. അപ്പൊ കാമുകൻ അവൾക്ക് എഴുതുകയാണ്, ബാപ്പാനെ ഇമ്മാനെ നീ മാറ്റി വെച്ചിട്ട് എന്റെ കൂടെ ഞാൻ വിളിച്ചാൽ നീ ഇറങ്ങി വരുമോ? 22 കൊല്ലം, ഒരു കൊല്ലായിട്ടേ ഈ പുരുഷനെ ഈ പെൺകുട്ടി പരിചയം. ഒരു കൊല്ലം 10 മാസം നൊന്ത് പ്രസവിച്ചു. ഗർഭപാത്രത്തിൽ എല്ലാ കരുതലും നൽകി ഉമ്മ വളർത്തി, കൂടെ ഉപ്പയും.
ശേഷമുള്ള 22 കൊല്ലം ഈ ഉമ്മയും ബാപ്പയും ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം 22 കൊല്ലം നോക്കി, ഒരു കൊല്ലം കണ്ട കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ ഈ മോളെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? 22 കൊല്ലത്തിന്റെ സ്നേഹം എനിക്ക് വേണ്ട, കരുതൽ എനിക്ക് വേണ്ട, എനിക്ക് പാല് തന്ന ഉമ്മ വേണ്ട, എന്നെ ഗർഭപാത്രത്തിൽ പോറ്റിയ എന്റെ മാതാവ് വേണ്ട. ഒരു കൊല്ലം കണ്ട് കേവലം രണ്ട് ഡയലോഗ് അടിച്ചതിന്റെ പേരിൽ ഈ പുരുഷനെ തിരഞ്ഞെടുക്കുന്ന മോളുടെ പക്വത എന്താണ്? ആലോചിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവിടെയാണ് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളൂ. എന്ന് ഫോണ് വന്നാൽ ഒന്നും എടുക്കണ്ട, പരിസരത്തൊന്നും നോക്കണ്ട. ഈ വിഷയം നിങ്ങൾക്ക് ശരിക്ക് ചിന്ത ഉണ്ടാക്കുമെന്നതിൽ എനിക്ക് സംശയമേ ഇല്ല ഇൻഷാ അല്ലാഹ്. സഹോദര, ഒന്നാലോചിച്ചേ, നബി എന്താ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം? നാല് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് സാധാരണ വിവാഹം നടക്കുന്നത് ലോകത്ത്, ലോകാടിസ്ഥാനത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലത്തും ആ സമൂഹത്തിലും ലോകത്തും മൊത്തത്തിൽ വിവാഹമുണ്ടായ കാലം മുതൽ ആളുകൾ പരിഗണിക്കുന്ന നാല് കാര്യം അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണി. അതൊന്നും വേണ്ടാന്നും പ്രവാചകൻ പറഞ്ഞില്ല. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ഒരു പെണ്ണിന്റെ സൗന്ദര്യം, ജമാൽ, അത് നോക്കാറുണ്ട് പെണ്ണിട്ടുമ്പോ, കുഴപ്പമൊന്നുമില്ല. അള്ളാന്റെ റസൂൽ എതിർത്തിട്ടില്ല, അത് നോക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? ഇല്ല. രണ്ടാമത്തെ അവിടെ കുടുംബ മഹിമ നോക്കല് നല്ലതാണ്, നോക്കണ്ടെന്ന് മുത്തുനബി പറഞ്ഞോ? ഇല്ല. മൂന്നാമത്തതോ അവളുടെ സമ്പത്ത് നോക്കണ്ടാന്ന് മുത്തുനബി പറഞ്ഞോ? ഇല്ല. നാലാമത്തെ കാര്യോ വലിദീനിഹാ. ആദ്യത്തെ മൂന്നെണ്ണം പറഞ്ഞപ്പോ റസൂല് പറഞ്ഞോ സമ്പത്തുള്ള പെണ്ണിനെ കെട്ടിക്കോളീ? ഇല്ല. എന്തേ പറയാതിരുന്നത്? സമ്പത്ത് വേണ്ട എന്നതുകൊണ്ടാണോ? അല്ല, സമ്പത്ത് കൊണ്ട് കാര്യമില്ല. ആത്മാവിനെ ശുദ്ധീകരിക്കാൻ സമ്പത്തിന് സാധ്യമല്ല. കുടുംബ മഹിമക്ക് ആത്മാവിനെ ശുദ്ധീകരിക്കാൻ സാധ്യമല്ല. അതുപോലെ സമ്പത്തിനും അതിന് സാധ്യമല്ല, സൗന്ദര്യത്തിനും അതിന് സാധ്യമല്ല. അതുകൊണ്ട് റസൂൽ പറഞ്ഞു ഫൽഫർ ബിദാത്തിദ്ദീൻ. ഒന്ന് റിവേഴ്സിലേക്ക് വന്നോ. ഫൽഫർ ബിദാത്തിദ്ദീൻ. എന്തേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്? ഒരു കാര്യം കേൾക്കുമ്പോ അതിന്റെ കണ്ടന്റ്, അതിന്റെ ഉള്ളടക്കം, മലയാളത്തിൽ പറഞ്ഞാൽ അതിന്റെ കണ്ടന്റ് എന്താണ്? റസൂൽ പറയാണ്, നാട്ടിൽ വിവാഹം നടക്കാറുണ്ട്. എങ്ങനെയൊക്കെ നടക്കാറുണ്ട്? സമ്പത്ത് നോക്കിയിട്ട്, ദീന് പരിഗണിക്കേല്ല. അങ്ങനെ കല്യാണം നടക്കലില്ലേ? ഉണ്ട്. സൗന്ദര്യം മാത്രം, ഒരു രൂപയും വേണ്ട, ആ കുട്ടീനെ മാത്രം മതി എന്ന് പറയുന്ന ചിലരില്ലേ? ഉണ്ട്. എന്നാൽ റസൂലുള്ളാഹി പറയാണ് ഫൽഫർ ദീൻ, മതമുള്ള പെണ്ണിനെ കെട്ടിക്കോ. ഹദീസ് അവിടെ അവസാനിച്ചില്ല. തെരുബത്തി, നിന്റെ കൈ മണ്ണിൽ പുരണ്ടാലും, നിന്റെ കൈ മണ്ണിൽ പുരണ്ടാലും. അപ്പൊ കൈ മണ്ണിൽ പുരളുക എന്ന് പറഞ്ഞാൽ എന്താ? ചിലപ്പോ കെട്ടുന്ന പെൺകുട്ടി ദരിദ്രയായിരിക്കും. ദരിദ്ര വീട്ടിലെ ദീൻ അധികം ഉണ്ടാവും. അതാണ് ആ പറഞ്ഞതിന്റെ വേറൊരു പൊരുൾ. സമ്പന്ന കുടുംബത്തിൽ ദീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല പൊതുവെ, ദാരിദ്ര്യ കുടുംബത്തിൽ ദീനുണ്ടാവും. അതുകൊണ്ടാ നബിയുടെ കൂടെ ദരിദ്രന്മാരുണ്ടായത്. ഫസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ ഗശി. അല്ലേ? സൂറത്ത് കഹ്ഫാണ്, 28-ാമത്തെ വചനം ആണ് അവിടെ പറയുന്നത്. ദരിദ്രന്മാരുടെ കൂടെ കെട്ടിട ദാരിദ്ര്യം, സമ്പത്ത് അതൊക്കെ വരികയും പോവുകയും ചെയ്യും, നീങ്ങിപ്പോകുന്ന നേലാണ്. റസൂൽ എന്താ പറഞ്ഞത്? നിങ്ങൾ നോക്കൂ, ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ള പെണ്ണിനെ, ദീനുള്ള പുരുഷനെ. ഒരൊറ്റ മിനിറ്റ് എടുത്തിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുമ്മാ പറയോ, വെറുതെ പറയോ? വഹി അനുസരിച്ച് അല്ലേ? സൂറത്ത് നജ്മ് 53-ാം അധ്യായം 3-4 വചനം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. അഭീഷ്ടമനുസരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ഇച്ഛയെ പിൻപറ്റിക്കൊണ്ട് തിരുദൂതർ മതം എന്ന നിലയിൽ നിങ്ങൾ ഒന്നും പഠിപ്പിക്കൂല, മറിച്ച് പ്രവാചക തിരുമേനി വഹി അനുസരിച്ചാണ് നിങ്ങളോട് കാര്യം പറയുന്നത് അല്ലേ? ആ വഹിയിലൂടെ പ്രവാചകൻ പറയുന്നത് എന്താണ്? ദാ കല്യാണം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം ദീനാണ് ഒന്നാമതായി നോക്കേണ്ടത്. ബാക്കിയുള്ളതൊന്നുമില്ലെങ്കിലും ജീവിതത്തിന് അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരില്ല. എന്നാ ബാക്കിയെല്ലാം ഉണ്ടായി, ദീനില്ലേ, അത് തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ നിങ്ങളെ ഒരു ഖുർആനിന്റെ വചനമാണ് ഞാൻ തുടക്കത്തിൽ പറയുന്നത്. എന്താണ് ദീൻ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? മുസ്ലിം പെൺകുട്ടിനെ കിട്ടണം എന്നല്ല റസൂൽ പറഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും, ഞാൻ പറയുന്നത് കുറച്ച് വിവാദാകാൻ സാധ്യതയുള്ളൊരു പരാമർശമാണ്, പക്ഷെ അതാണ് സത്യം. സത്യമല്ലേ നമുക്ക് പറയാൻ പറ്റൂ. വക്കൂനു മഅസ്വാദിഖീന, നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെയാകണം. ഖുർആൻ സൂറത്ത് തൗബ 119-ാമത്തെ വചനമാണ്. സത്യമേ പറയാവൂ, ഒരിക്കലും അസത്യം പറയരുത്. ഖുർആനിൽ എന്താണുള്ളത് അതേ പറയാവൂ. ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ്. നിങ്ങൾ നോക്കേ, സത്യത്തിൽ സൂറത്ത് ബഖറയിലെ 222 അല്ലാഹ് എന്താ പറയണേ? ബൗദ്ധൈവ വിശ്വാസികളെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അവൾ എത്ര സുന്ദരിയായാലും, അവൾ എത്ര വലിയ സുന്ദരിയായാലും ബൗദ്ധ വിശ്വാസിയെ കല്യാണം കഴിക്കില്ല. ബൗദ്ധ വിശ്വാസി എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്ന ആളുകളെ, അത്രേ ഖുർആൻ ഉദ്ദേശിച്ചുള്ളൂ. ശിർക്ക് ചെയ്യുന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പാടില്ല. ശ്രീരാമ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ എന്താണ്? ശിർക്കാണ്. മൊയ്തീൻ ശേഖയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാലോ ശിർക്കാണ്. ശ്രീരാമ രക്ഷിക്കണേ എന്ന് പറയുന്ന സുമതിനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് സൂറത്ത് ബക്കറ 222 പറയുന്നു. അതേ റബ്ബ് പറയുന്നു മൊയ്തീൻ ശൈഖിനെ വിളിക്കൽ ശിർക്കാണ്. എങ്കിൽ ആമിനാനെ കെട്ടാൻ പാടുണ്ടോ? മൊയ്തീൻ ശൈഖിനെ വിളിക്കുന്ന ആമിനാനെ ജീവിത പങ്കാളിയാക്കാൻ പാടുണ്ടോ?
നമ്മൾ സാധാരണ പറയലെന്താ? ഞാൻ കൊണ്ടുവന്നിട്ട് നന്നാക്കും, ഞാൻ കൊണ്ടുവന്നിട്ട് കല്യാണം കഴിച്ചതിന് ശേഷം നന്നാക്കും. അതെന്നെ ഖുർആനെതിരാണ്. ഇനി ഞാൻ പറയുന്ന ആയത്ത് നിങ്ങൾ കുറച്ചൊന്ന് കേട്ടോളിട്ടോ. എന്താ അവിടെ പറഞ്ഞത്? സൂറത്ത് ബഖറയിലെ 222 പറയാണ്, നിങ്ങൾക്ക് ശിർക്ക് ചെയ്യുന്ന ഒരാളേക്കാൾ ഒരടിമ സ്ത്രീ, തൗഹീദുള്ള ഒരു അടിമ സ്ത്രീയാണ് ബെറ്റർ. പെണ്ണിനോടും പറഞ്ഞു അതേ കാര്യം. എന്ത്? ഒരു പുരുഷൻ എത്ര സൗന്ദര്യം ഉണ്ടായാലും അവൻ ബൗദ്ധ വിശ്വാസിയാണെങ്കിൽ പറ്റൂല. ശരിക്കും നിങ്ങൾ ചിന്തിക്കും, കല്യാണം കഴിക്കാൻ പറ്റൂല. അതെന്തുകൊണ്ടായിരിക്കും? അത് പെണ്ണല്ലാത്തോണ്ടാ? സൗന്ദര്യം ഇല്ലാത്തോണ്ടാ? അല്ല. ഏകദൈവ വിശ്വാസിയായ ഒരു പെണ്ണിനുള്ള എല്ലാ അവയവവും ബൗദ്ധൈവ വിശ്വാസിയായ പെണ്ണിനില്ലേ? അപ്പൊ കല്യാണത്തിന്റെ ലക്ഷ്യം അതല്ല. ശരിക്കും ചിന്തിക്കണം, നല്ലവണ്ണം ആലോചിക്കണം. ഇനി അങ്ങോട്ടെങ്കിലും 2025 ഇതൊരു പുതിയ പോയിന്റാ. 2025 എന്തുകൊണ്ട് ജീവിതം തകരുന്നു? അള്ള പറഞ്ഞ പോലെ അല്ല കല്യാണം. ഇതാണ് വിഷയം. അള്ള പറഞ്ഞ പോലെ പെണ്ണ് കെട്ടിക്കോ, അള്ള പറഞ്ഞെടുത്ത് നിന്നോ, രക്ഷപ്പെടും. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ, ആ സ്ത്രീ അബൂതല്ലത്തിൽ അൻസാരി കല്യാണം ആലോചിച്ചോ പറഞ്ഞു, നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്റെ അടുത്ത് സമ്പത്തില്ലാത്തോണ്ടാ? എന്നേക്കാൾ കൂടുതൽ സ്വർണവും വെള്ളിയും മറ്റാരെങ്കിലും തരാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ചോദ്യം അബൂതല്ലത്തിൽ അൻസാരിയുടെ ചോദ്യമാണ് ഉമ്മു സുലൈമിനോട്. പറഞ്ഞിട്ടുണ്ടോ? അതൊന്നല്ല, നിങ്ങൾ മുശ്രിക്കാണ്, നിങ്ങൾ ശിർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങൾ മരക്കഷ്ണത്തെ ബിംബമാക്കി വെച്ച് ആരാധിക്കുന്നവനാണ്. ഞാൻ മഹർ ചോദിക്കുന്നു, അങ്ങയുടെ ഇസ്ലാം ആശ്ലേഷണം, അങ്ങ് തൗഹീദുള്ളവനായാൽ അങ്ങക്ക് എന്റെ ഭർത്താവാകാം. ഇങ്ങനെ പറയുന്ന എത്ര പെൺകുട്ടിയുണ്ട്? എത്ര പെൺകുട്ടിയുണ്ട്? നിങ്ങളെ മക്കളുണ്ടോ? എന്റെ മക്കളുണ്ടോ? എനിക്ക് 6 പെൺകുട്ടികളുണ്ട്. അവരങ്ങനെയാവോ? പ്രേമത്തിന് കണ്ണില്ല, പ്രേമത്തിന് കണ്ണില്ല, പ്രണയത്തിന്. നമ്മുടെ കുട്ടികൾ പ്രണയിക്കുമ്പോ അവന് തൗഹീദുണ്ടോ അവന് ഈമാനുണ്ടോ നോക്കിയിട്ട് പ്രണയം തന്നെ പാപ, പ്രണയം തന്നെ പാപമാണ്. പക്ഷേ എപ്പോഴെങ്കിലും ഇതൊന്നും അറിയാത്തൊരു കുട്ടി ഒരാളെ ഇഷ്ടപ്പെടുമ്പോ അവന്റെ ക്വാളിറ്റി നോക്കിയിട്ടാണോ? അല്ല എന്നതാണ് വ്യക്തം, അല്ലെ? ഇനി ചിന്തിച്ചോളൂ, ഞാൻ പറയുന്ന ഓരോ പോയിന്റും ആലോചിച്ചോളൂ. തൗഹീദ് ഉണ്ടെങ്കിലേ ജീവിതത്തിന്റെ ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റും. തൗഹീദ് ഇല്ലെങ്കിൽ വലിയ കഷ്ടമാണ്, അല്ലെ? നിങ്ങൾ ആലോചിച്ചു, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യക്ക് തൗഹീദില്ല, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യക്ക് തൗഹീദില്ല. പക്ഷേ ഫഖാല അന റബ്ബുക്കുമുൽ അഅലാ എന്ന് പറഞ്ഞ ധിക്കാരിയായ ഫിറൗനിന്റെ ഭാര്യക്ക് തൗഹീദ് കിട്ടി. കിട്ടിയതിനു ശേഷം അവരുടെ പ്രത്യേകത എന്താ? റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമൽ ളാലിമീൻ. 66-ാം അധ്യായം 11-ാമത്തെ വാചകം. വ്യത്യാസമുണ്ട്. തൗഹീദിലൂടെയുള്ള വ്യത്യാസം വ്യത്യാസമാണ്. തൗഹീദ് ഉണ്ടായാൽ പടച്ചോനെ പേടി ഉണ്ടാവും. ശിർക്കിലായാലോ പടച്ചോനെ പേടി ഉണ്ടാവില്ല. തങ്ങളെ കുരുത്തക്കേട് തട്ടും. അത്രേ സമസ്തക്കാരി പെണ്ണ് വിശ്വസിക്കൂ. ദർഗയിലേക്ക് പോകുന്ന കുടുംബത്തിലെ മൊഹിദ്ദീൻ ഹാജിന്റെ മോൾക്ക് ജീവിതത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ കുറവായിരിക്കും. സത്യത്തിൽ ഇത് കുറച്ച് ഗഹനമായൊരു വിഷയമാണ്, എല്ലാവർക്കും മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. ഇത് പഠിക്കേണ്ടതാണ്. ഞാൻ ഖുർആൻ പരിപ്രേക്ഷ്യത്തിൽ നോക്കിയതാണ്. ഇനി സൂറത്ത് ബയ്യിന എന്ന് പറഞ്ഞൊരു അധ്യായം. സൂറത്ത് ബയ്യിന അറിയാലോ? ആ ബയ്യിനയിലെ അഞ്ചാമത്തെ വചനം ഇന്ന് പോയിട്ട് ശരിക്കും പഠിക്കണം കേട്ടോ. സൂറത്ത് ബയ്യിനയിലെ അഞ്ചാമത്തെ വചനം എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ദീനുള്ള പെണ്ണിനെ കല്യാണം കഴിക്കണം. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് ദീൻ? എന്താണ് ദീൻ? തട്ടടലാണോ? നിക്കാബിടലാണോ? നരയാണി മോള് തുണി ഉടുക്കലാണോ? താടി നീട്ടലാണോ? തൊപ്പിയിടലാണോ? ഏതാണ് ദീൻ? എന്തിനാ അതൊക്കെ പറഞ്ഞത്? ഇതൊക്കെ ആളുകൾ ഇവിടെ മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. തൊപ്പിയിട്ട് നരിയാണ്ട മോള് തുണി എടുത്തിട്ടാണ് മുദബ്ബിറുൽ ആലമാണ് CM വലിയുള്ള എന്ന് വിശ്വസിക്കുന്നത്. സഹോദര, താടി നീട്ടി തൊപ്പിയൊക്കെ ആയിട്ടല്ലേ ഓടുന്നത് പെട്ടിയെടുത്തിട്ട്. എന്തിന്? ലോകത്ത് മുദബ്ബിറുൽ ആലം അത് CM മടവൂരാണ്. അബൂജഹൽ പോലും പറഞ്ഞ അള്ളയാണെന്നാ. അബൂജഹലിന്റെ ഈമാൻ പോലും ഇല്ലാത്തൊരു കൗമാണ് ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത്. ആലോചിക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി ചിന്തിക്ക, അങ്ങനെ ഒരാള് മടിയിൽ കുഞ്ഞിനിരുത്തി ആദ്യം തന്നെ പഠിപ്പിക്കുന്ന വാചകം എന്താ? അത് കേട്ടില്ലേ നിങ്ങൾ? മദ്രസയിലെ കുട്ടികളെ ഉസ്താദ് ഇരുത്തി പഠിപ്പിക്കുന്ന എന്താണ്? ഞങ്ങളെ നോക്കണേ ശൈഖോരെ, ഞങ്ങളെ കാക്കണം മടവൂരെ, അല്ലേ? ഉങ്ങളെ തുണയല്ലാത്തൊരു തുണയും ഞങ്ങൾക്കില്ല ശൈഖോരെ. ചെറിയ മക്കൾ പറയണത്, പെൺകുട്ടികളും ആൺകുട്ടികളും പാടുകയാണ്, ഞങ്ങളുടെ തുണയും മിണയും ഞങ്ങളുടെ എല്ലാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ ആശ്രയം അത് CM മടവൂരാണ്. എങ്കിൽ ഈ കൗമിനെ സൂറത്ത് ബഖറയുടെ രണ്ടാം അധ്യായം 222 പെടുത്തുന്നില്ലെങ്കിൽ നാം ഇവിടെ മറ്റു മതക്കാരോട് അനീതി കാണിക്കുന്നു എന്നാണ് എന്റെ വീക്ഷണം. നിങ്ങൾക്ക് വിയോജിക്കാം, നിങ്ങൾക്ക് യോജിക്കാം. ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ ക്ലാസ് നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും കേൾക്കാത്ത ക്ലാസ്സാണ്. എന്താ അത്ര ഉറപ്പ്? ജീവിതത്തിൽ മലയാളിയായ ഒരുത്തനും ഈ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്തിട്ടില്ലെന്ന 100 ഉറപ്പ് കൊണ്ടാണ് ഞാൻ ഈ സബ്ജക്ട് ഈ വിധത്തിലെടുത്ത് അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അല്ല ഖുർആനിൽ സൂറത്ത് ബയ്യിന ഒന്ന് കേട്ടു നോക്കിയേ. വമാ ഉമിറൂ, ശരിക്കും ശ്രദ്ധിക്കണേ, വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ വയുഖീമുസ്സലാ വയുത്തുസ്സകാ വദാലിക ദീനുൽ ഖയ്യിം വദാലിക ദീനുൽ ഖയ്യിം. ഹദീസിൽ എന്താണ്? ദീനുള്ള പുരുഷനെ ഭർത്താവാക്കുക, ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിക്കുക. ഇനി എന്താ ദീൻ? അത് അള്ള പറയട്ടെ. അള്ള പറഞ്ഞതാണല്ലോ ശരി, അത് നിങ്ങൾക്കൊക്കെ ഉറപ്പല്ലേ? മുജാഹിദ് ബാലുശ്ശേരിക്ക് ചിലപ്പോ തെറ്റും, അല്ലേ? ഹുസൈൻ സലഫിക്ക് ചിലപ്പോ തെറ്റും, അള്ളാഹ്ക്ക് തെറ്റും ഇല്ല. ആ അള്ള എന്താ പറഞ്ഞത്? ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. 17-ാം അധ്യായം 9-ാമത്തെ വചന. ഖുർആൻ നിങ്ങളെ ഏറ്റവും ചൊവ്വായതിലേക്ക് നയിക്കുന്നു. ഖുർആൻ നിങ്ങളെ ഏറ്റവും ചൊവ്വായതിലേക്ക് നയിക്കുന്നു. ആയത്തൊന്ന് കേട്ടു, ഒന്നുകൂടെ കേട്ടു, പഠിക്കുക. നമ്മൾ ഇന്ന് പോയിട്ട് വീട്ടിലിരുന്ന് ഈ വിഷയം ചർച്ച ചെയ്യുക എല്ലാരും. വമാ ഉമിറു, ഞാൻ കൽപ്പിച്ചിട്ടില്ല, ഇല്ലാ ലിയഅബ്ദുല്ലാ, എന്നെ ഇബാദത്ത് ചെയ്യാനല്ലാതെ. എങ്ങനെ? മുഖ്ലിസീന ലഹുദ്ദീൻ, കീവണക്കം നേരെ ചൊവ്വാക്കിക്കൊണ്ട് ഇഖ്ലാസോടുകൂടി. അഖ്ലസ യുഖ്ലിസു ഇഖ്ലാസ്, എന്താ ഇതിന്റെ അർത്ഥം എന്നറിയോ? ലബനൻ ഖാലിസ, ഖുർആനിലെ ഒരു പ്രയോഗമാണ്. അതിനെ വെച്ചിട്ടാണ് പണ്ഡിതന്മാർ ഇഖ്ലാസ് വിവരിക്കുന്നത്. ലബനൻ ഖാലിസ, എന്താ ലബനൻ ഖാലിസ എന്ന് പറഞ്ഞാൽ? ശുദ്ധമായ പാല്, ഒന്നും ചേരാത്തത്. എന്തിനിങ്ങനെ പറഞ്ഞു ഖുർആൻ? ലബനൻ ഖാലിസ എന്തിനു പറഞ്ഞു ഖുർആൻ? എന്തിനാ പറഞ്ഞറിയോ നിങ്ങൾക്ക്? കാഷ്ടത്തിന്റെയും, അതായത് ചാണകം, ചാണകത്തിന്റെയും ബ്ലഡിന്റെയും രക്തത്തിന്റെയും ഇടയിലൂടെ അകിടിൽ നിന്ന് നിങ്ങൾക്ക് പാല് കിട്ടുന്നു. അവിടെ ചാണകത്തിന്റെ ടേസ്റ്റുമില്ല, രക്തത്തിന്റെ മണവുമില്ല, അത് രണ്ടുമില്ലാത്ത ലബനൻ ഖാലിസ. ഇതുപോലെ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്തറിയോ? അള്ളാനെ മാത്രം, അള്ളാനെ മാത്രം, വഹ്ദാനിയത്ത്. അള്ളാന്റെ കൂടെ മലക്കിനെ ചേർക്കാൻ പറ്റില്ല. അള്ളാനോടും തേടാം, മലക്കിനോടും തേടാം, പാടില്ല. അള്ളാഹുവിനോടും തേടാം, ജിന്നിനോടും തേടാം, പാടില്ല. അള്ളാഹുവിനോടും തേടാം, അമ്പിയാക്കളോടും തേടാം, പാടില്ല. അള്ളാഹുവിനോടും തേടാം, ഔലിയാക്കളോടും തേടാം, പാടില്ല. ഒരു സൃഷ്ടിയും ഒരു മഖ്ലൂക്കും അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കില്ല. അങ്ങനെ അള്ളാഹനെ മാത്രം നിഷ്കളങ്കമായി ആരാധിക്കുന്നവനാരോ ആ വ്യക്തിക്ക് ദീനുണ്ട്. ആ വ്യക്തിക്ക് ദീനുണ്ട്. എങ്കിൽ കേരളത്തിലും കർണാടകയിലും എത്ര മുസ്ലിങ്ങൾക്ക് ദീനുണ്ട്? നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണ് ഒന്ന് ചിന്തിക്കും. ഇത് കുറച്ച് അപകടം പിടിച്ച സംഗതിയാണ്. ഇത് പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആണ് ദീനതാണല്ലോ. ദീന്റെ കൂടെ ആരാ ഉണ്ടാവുക? ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ഒരു ന്യൂനപക്ഷം, തായിഫത്തുൻ മൻസൂറ ഫിർഖത്തുൻ നാജിയ. ആ കപ്പലിൽ ഒരു ന്യൂനപക്ഷം. അവരാരാണ്? അവർ ഉറബായിങ്ങളാണ്. അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദൻ നാസു മിൻ ബഅദി മിൻ സുന്നതി. ആ സത്യത്തിന്റെ ആളുകൾ കുറച്ചായിരിക്കും എപ്പോഴും. അതുകൊണ്ട് ഞങ്ങളോട് ഗൗരവമായിട്ട് പറയാണ്, കുടുംബജീവിതം നന്നാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മകൻ പെണ്ണ് കിട്ടിയില്ല, മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കുന്ന ഒരു പെണ്ണാള്, പരിചയക്കാരനായ ഒരു സുഹൃത്തിന്റെ മോള് കല്യാണം കഴിക്കണോ വേണ്ടേ? വേണ്ടാന്ന്. ഓൾക്ക് ദീനില്ല, ഇജ്ജ് മുസ്ലിമാണ്, സ്വർഗം ആഗ്രഹിക്കുന്നവനാണ്, നിനക്ക് പറ്റിയ കുട്ടിയല്ല. സുന്ദരിയാണ്, സമ്പത്തുണ്ട്, പാവാണ്, അഞ്ചേരം നിസ്കരിക്കും, നോമ്പോൽക്കും, തൗഹീദില്ല. തൗഹീദില്ല. അല്ലയാണ് എന്റെ വകയല്ലല്ലോ. സൂറത്ത് ബയ്യിന പറയാണ്. എന്താ അള്ള പറയണത്? ദീനുള്ള പെണ്ണ്. റസൂല് പറയാ ദീനുള്ള പെണ്ണ്. അപ്പൊ എന്താ ദീൻ? നിസ്കാരമുള്ള, സക്കാത്തുള്ള, അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണ്, ഒരാണ്. എന്നിട്ട് എന്താ അള്ള പറയുന്നത്? വദാലിക ദീനുൽ ഖയ്യിം. അതാണ് മോനെ മതം, അത് മാത്രമാണ് മതം. ഇനി 24-ാമത്തെ അധ്യായം സൂറത്ത് നൂർ, 24-ാമത്തെ അധ്യായം സൂറത്ത് നൂർ 32-ാമത്തെ വചനം. അതിലെന്താ ഉള്ളത്? ഫൻകിഹു അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമായികും ഇൻ യകൂനൂ ഫുഖറാ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വല്ലാഹു വാസിഉൻ അലീം. എന്നാ നോക്ക് നിങ്ങള് എന്താ പറയുന്നത്? നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. ആർക്ക്? സ്വാലിഹീങ്ങൾക്ക്, സദ്വൃത്തരായിട്ടുള്ള ആളുകൾക്ക്. ആ സദ്വൃത്തരെ അല്ല പറയുന്നത് ദീനുണ്ട് പക്ഷേ സമ്പത്തില്ല, ദീനുണ്ട് ദരിദ്രനാണ്, സാരമില്ല, ദരിദ്രനായിക്കോട്ടെ, ഒന്നാമതായി ഉണ്ടാകേണ്ട ദീനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ദീന് നോക്കി നിങ്ങളൊരു ചെറുപ്പക്കാരനെ മകളുടെ ഭർത്താവായി സ്വീകരിച്ചാൽ സമ്പന്നനായ ഒരാള്, ശരിക്കും ചിന്തിക്കണേ, സ്റ്റേജിലിരിക്കുന്ന എല്ലാരും ഒന്ന് കേട്ടു. എന്താ അറിയോ? ഈ യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, സൂറത്ത് ബഖറ 208. ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ട് വരൂ, പിശാചിന്റെ കാൽപാദങ്ങളെ പിന്തുടരരുത്. എന്തിനാ അള്ളാഹ് അങ്ങനെ പറഞ്ഞ്? സത്യവിശ്വാസികളോടാ പറയുന്നത്, പിശാചിനെ പിന്തുടരരുത്. സത്യവിശ്വാസിയായാലും അത് നടക്കുന്നാണ് അള്ളാഹ് പറയുന്നത്. എന്നിട്ട് അള്ളാഹ് പറയാ, സൂക്ഷിക്ക്, അവൻ അപകടകാരിയാണ്, ശത്രുവാണ്. ഇനി ഞാൻ പറയണൊന്ന് ശ്രദ്ധിച്ചേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു പാൽക്കാരി പെൺകുട്ടിയെ മരുമകളാക്കിയല്ലോ. ആക്കിയോ? ആക്കിയിരുന്നോ? ഒരു പാൽക്കാരി പെൺകുട്ടിയെ തന്റെ മകനെ കാസിമിനെ കൊണ്ട് കെട്ടിച്ചിരുന്നോ? 20 ഭൗതിക സാമ്രാജ്യങ്ങളെ ഏക ആത്മീയ സാമ്രാജ്യത്തെ ഭരിച്ച ഖലീഫ ഉമർ. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വേഷപ്രച്ഛന്നനായി നടക്കവേ ഒരു ഉമ്മ പറയുകയാണ്, മോളെ പാലിൽ വെള്ളം ചേർക്ക് മോളെ, പാലിൽ വെള്ളം ചേർക്ക് മോളെ. അതൊരു സാമൂഹിക വിപത്താണ്, അതൊരു സാമൂഹിക വിപത്താണ് പാലിൽ വെള്ളം ചേർക്കാൻ ഉമ്മ ആവശ്യപ്പെടുന്നത്. അപ്പൊ ചെറിയ കുട്ടി, പെൺകുട്ടി പറയാണെന്ത്? ഇല്ല ഉമ്മ, പാലിൽ വെള്ളം ചേർക്കുകയില്ല. കഴിഞ്ഞ ആഴ്ച പോലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് പാലിൽ വെള്ളം ചേർക്കുന്നത് വഞ്ചനയാണ് എന്ന് ഉമ്മ. ആ സമയത്ത് ഉമ്മ ചോദിക്കുന്നു, മോളെ ആര് കാണാനാണ്? ഉമറില്ലല്ലോ മോളെ, ഇവിടെ ആരും നമ്മളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സ്വന്തം മകൾ പറയുന്നു, ഉമ്മ ആര് കണ്ടില്ലെങ്കിലും, ഉമറിന്റെ പട്ടാളം കണ്ടില്ലെങ്കിലും, ഉമറിന്റെ സൈന്യം കണ്ടില്ലെങ്കിലും എല്ലാം അറിയുന്ന ഇന്നഹു അലീമും ബിദാത്തി സുദൂർ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, ആ പതിസ്ഥാനത്തിരിക്കുന്ന എന്റെ നാഥൻ എന്നെ കാണുന്നുണ്ട്. കണ്ണിന്റെ കെട്ടുനോട്ടത്തെ അറിയുന്ന, ഹൃദയത്തിന്റെ വികാരങ്ങളെ അറിയുന്ന എന്റെ റബ്ബെന്നെ കാണുന്നുണ്ട്. ഉമ്മ, പാലിൽ ഞാൻ വെള്ളം ചേർക്കില്ല. ചെറ്റക്കുടിലെ കുട്ടിയത്. അടുത്ത വാചകം കേട്ടോ, ശ്രദ്ധിച്ചോ. ചെറ്റക്കുടിലെ കുട്ടിയാണ്. ഉമർ ബിൻ ഖത്താബ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ്. കഴിയോ ഒരു MP-ക്ക്, ഒരു MLA-ക്ക്, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് ചെറ്റക്കുടിലെ പാൽക്കാരി പെൺകുട്ടിയെ സ്വീകരിക്കാൻ? കാരണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടപ്പോ ഇവിടെ വരെ വസ്ത്രമുള്ള ആളുകളെ നബി സ്വപ്നം കണ്ടു. അതായത് കഴുത്തുനിന്ന് ഇവിടെ വരെ, പിന്നെ അര വരെ, പിന്നെ കാൽമുട്ട് വരെ, പിന്നെ നരിയാണി വരെ വസ്ത്രമുള്ള ആളുകളെ കണ്ടു. അപ്പോ നരിയാണി വരെ വസ്ത്രമുള്ള ആൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. അത് ഇൽമാണ്, അറിവാണ്. ആ അറിവുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഈ മകൾക്ക് ദീനുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു എന്താ ചിന്തിച്ചെന്നറിയോ? അത് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കി? എന്താ ചിന്തിച്ചേ? പാൽക്കാരി പെൺകുട്ടിയെ എടുത്തപ്പോ എന്താ ചിന്തിച്ചേ? അതായത് പാലിൽ വെള്ളം ചേർക്കാത്ത ഒരു കുട്ടി ചാരിത്രത്തിൽ വെള്ളം ചേർക്കോ? ഭർത്താവിനെ പറ്റിച്ച് വേറൊരു പുരുഷന് ശരീരം കൊടുക്കോ? ഒരിക്കലും ഉണ്ടാവൂല. ഫൽഫർ ബിദാത്തി ദീൻ. അവൾക്ക് ദീനുണ്ട്, ഓളെ മരുമകനാ. മോനെ, നിനക്ക് ഞാൻ ദീനുള്ള ഒരു പെണ്ണിനെ, മോനെ ഉമർ ചോദിച്ചത് ഇങ്ങനെയാണ്, മോനെ ആര് കണ്ടാലുമില്ലെങ്കിലും രഹസ്യത്തിലും പരസ്യത്തിലും റഹ്മാനായ റബ്ബിനെ പേടിക്കുന്ന ഒരു പെണ്ണിനെ എന്റെ പൊന്നു മോനെ ഞാൻ നിനക്ക് മണവാട്ടിയാക്കി തരട്ടെയോ? അവൾക്കും നിനക്കും യദ്ഖുലൂന അലൈഹാ മിൻ കുല്ലി ബാബ്, സ്വലഹം മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം യദ്ഖുലൂന അലൈഹാ മിൻ കുല്ലി ബാബ്. ഭാര്യയുടെ കൂടെ സ്വർഗത്ത് പോകാം, ബാപ്പാന്റെ കൂടെ സ്വർഗത്ത് പോകാം, മക്കൾക്കൊന്നിച്ച് സ്വർഗത്ത് പോകാം. ഈ ചിന്ത നമുക്ക് ആർക്കെങ്കിലും ജീവിതത്തിൽ മോന് പെണ്ണിട്ടുമുണ്ടായിട്ടുണ്ടോ?